നമ്മൾ ഇന്ന് ഒരു യാത്ര പോകാനായിട്ടാണ് പോകുന്നത്. ഞാൻ യു കെ യു കെ എന്ന് പറയുമ്പോൾ പലപ്പോഴും എല്ലാവരും എന്നോട് വഴക്കുണ്ടാക്കാറുണ്ട്, നിങ്ങൾ മാത്രം യു കെയിലുള്ളൂ, നിങ്ങൾ മാത്രം യു കെയിലുള്ളൂ. ഞാൻ ജോലി ചെയ്യുന്നത് അവിടെ ആയതുകൊണ്ടാട്ടോ ഇവിടുത്തെ വീഡിയോകൾ കൂടുതൽ കാണിക്കുന്നത്. എനിവേ, നമ്മൾ ഇന്ന് പോകുന്നത് നോർത്തേൺ അയർലൻഡിലോട്ടാണ്. അപ്പം യു കെയിൽ ഞാൻ മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാഞ്ചസ്റ്റർ സ്റ്റെഫോർഡാണ് ശരിക്കും. അപ്പം മാഞ്ചസ്റ്ററിൽ നിന്ന് ഫ്ലൈറ്റ് കയറി നമ്മൾ നോർത്തേൺ അയർലൻഡ് ബെൽഫാസ്റ്റിലോട്ട് പോകുന്ന വീഡിയോ ആയിരിക്കും ഇനി വരുന്നത്. അപ്പം നമുക്ക് കാഴ്ച. നമ്മൾ പോരുന്ന വഴിക്ക് ഞാൻ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഓരോ റെസ്റ്റോറൻറ്റുകളാണ്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഞാൻ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റുകൾ അധികം ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഇത് കണ്ടോ, നല്ല പുല്ല് വെച്ചിട്ട്, പുല്ലാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. പുല്ല് വെച്ചിട്ട് മേഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ്, പിന്നെ ചുറ്റും നല്ല പൂക്കളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർക്കാട്ടോ ഇത്. ഇനി ഈ പാർക്കിൻ്റെ ഇവിടെ നിന്ന് ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കയറി ടിക്കറ്റും എടുത്ത് നേരെ ട്രെയിൻ വെയിറ്റ് ചെയ്യുകയാണ്. ടിക്കറ്റ് എടുക്കുന്നത് ഞാൻ നമ്മുടെ ട്രെയിൻ ലൈൻ എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് ടിക്കറ്റ് എടുക്കുന്നത്. കുറച്ച് റീൽസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഞാൻ ആഘോഷപൂർവ്വം സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്, എൻ്റെ ട്രെയിൻ വേണ്ട ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം ലേറ്റാണ്. മുപ്പത് മിനിറ്റിന് ശേഷമുള്ള ട്രെയിനിൽ ഓടിപ്പിടിച്ച് ചാടി വലിഞ്ഞ് ഞാൻ കയറിയിട്ടുണ്ട്.
ഞാനിവിടെ വിൻസ്ലോ എന്ന് പറഞ്ഞ ഒരു ഒരു സ്റ്റേഷനിൽ എത്തിയതാണ്. സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്കും എൻ്റെ മാഞ്ചസ്റ്റർ എയർപോർട്ടിനുള്ള ട്രെയിൻ മിസ്സായിപ്പോയി. ഇനി അടുത്ത ട്രെയിൻ എന്ന് പറഞ്ഞാൽ അഞ്ച് നാൽപ്പതിനാണ്. ആറേ മുക്കാലിനാണ് എൻ്റെ ഫ്ലൈറ്റ്. കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം.
കിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, കിട്ടിയില്ല. പിന്നെ അവിടുന്ന് ഞാൻ വേഗം തന്നെ ഒരു ടാക്സി എടുത്ത് ഇവിടെ വന്നപ്പോൾ തന്നെ ആറ് പത്തായി. ഓടറാ ഓട്ടം. ദേ ഇതാണ് ഇവിടുത്തെ മാഞ്ചസ്റ്റർ എയർപോർട്ടിൻ്റെ ഡ്യൂട്ടി ഫ്രീ. ഇതിലൊക്കെ ഇഷ്ടംപോലെ ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒട്ടും ടൈമില്ല. നമ്മൾ ഇവിടുന്ന് കംപ്ലീറ്റ് റണ്ണിങ് മോഡിൽ ഓടിയാൽ മാത്രമേ നമ്മൾ അവിടെ ചെല്ലത്തുള്ളൂ. എന്നാലും ഞാൻ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്തെത്തി. ദേ ഈ കുഞ്ഞു വിമാനത്തിലാട്ടോ ഞാനിന്ന് പോകുന്നത്. ഈ വിമാനം കാണാനാണെങ്കിൽ ഭയങ്കര ക്യൂട്ടാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഈ വിമാനത്തിനോട് ഭയങ്കര പ്രേമം തോന്നുവാണ്. എന്തായാലും ഞാൻ വിമാനത്തിൽ കയറി കുറച്ച് റീൽസൊക്കെ ഉണ്ടാക്കാൻ ശ്രമം നടത്തി. പിന്നെ എൻ്റെ റീൽ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു സംതൃപ്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് നേരെ എൻ്റെ ക്യാമറകൾ തിരിച്ചു വെച്ചു. ഏതായാലും പുറത്തെ കാഴ്ചകൾ കിട്ടില്ലായിരുന്നു. മാഞ്ചസ്റ്ററിൽ നിന്ന് പൊങ്ങുമ്പോൾ തൊട്ട് അടിപൊളി വ്യൂ. എനിക്ക് വരാനുള്ള അടുത്ത പണികൾ ബെൽഫാസ്റ്റിൽ നോക്കിയിരിക്കുവാണെന്നറിയാതെ ഞാൻ ഈ കാഴ്ചകൾ മനോഹരമായിട്ട് തന്നെ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. എത്തി നമ്മൾ ബെൽഫാസ്റ്റ്.
നമ്മൾ ബെൽഫാസ്റ്റ് എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. നല്ല രസമുണ്ട് ഈ എയർപോർട്ട് കാണാനായിട്ട്. ഞാൻ ഈ എയർപോർട്ടിൽ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ വേറെ എയർപോർട്ടിൽ. എന്തായാലും കാണാൻ ഭയങ്കര രസമുണ്ട് ഈ എയർപോർട്ട്. പക്ഷേ എനിക്കൊരു പണി കിട്ടി, എൻ്റെ ഫോൺ ഓഫ്.
അതെ, അടുത്ത പണി എന്ന് പറയുന്നത് ഫോൺ ഓഫായി. കുറേ സ്ഥലത്ത് നോക്കി ഫോണൊന്ന് ചാർജ് ചെയ്യാൻ, ഒരിടത്തും കിട്ടിയില്ല. അവസാനം കഫേ നേറോ എന്ന് പറഞ്ഞ് എയർപോർട്ടിനകത്ത് ഒരു കടയിൽ കയറി മൂന്നര പൗണ്ടും കൊടുത്ത് ഞാനൊരു കോഫി കുടിച്ച് എൻ്റെ ഫോൺ ചാർജ് ചെയ്തു. എന്നിട്ട് പിന്നെയും പുറത്തിറങ്ങി. അന്നേരമാണ് അടുത്ത ട്വിസ്റ്റോട്, അതാണ് നമ്മുടെ ടാക്സി.
യെസ്.
ഒരു വിധത്തിലും ടാക്സി വിളിച്ചിട്ട് അവർ നമുക്ക് ബുക്കിംഗ് എടുക്കും, ക്യാൻസൽ ചെയ്യും, ബുക്കിംഗ് എടുക്കും, ക്യാൻസൽ ചെയ്യും. ഈ നാട്ടിലാണെങ്കിൽ ഒരു മനുഷ്യനുള്ളതായിട്ടുള്ളൊരു ലക്ഷണം പോലുമില്ല. ആകെ വിജനതയിൽ ഞാൻ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് എനിക്കൊരു ടാക്സി അവൈലബിലിറ്റി കിട്ടി. ആ ടാക്സിയുടെ വിലയാണ് തൊണ്ണൂറ്റിയൊന്ന് പൗണ്ട്, നാട്ടിലെ ഒമ്പതിനായിരം രൂപ. എന്തായാലും അവസാനം ചേച്ചീനെ വിളിച്ച് ചേച്ചി വണ്ടിയും കൊണ്ട്, ചേട്ടായി വണ്ടിയും കൊണ്ട് വന്നു. വണ്ടിയും കൊണ്ട് വന്ന് ദേ അവരുടെ വീട്ടിലോട്ട് പോണ വഴിയാട്ടോ. ഭയങ്കര രസമുള്ളൊരു ഏരിയയിലാണ് അവരുടെ വീടിരിക്കുന്നത്. വീടുകളെല്ലാം ഭയങ്കര അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള വീടുകൾ. അതുപോലെ ആ ഒരു ഏരിയയും ഗാർഡനും ഒക്കെ ഭയങ്കര വെൽ മെയിൻറ്റെയിൻ ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഞാൻ ചെന്ന പാടെ ദേ ലിയോൺ കുട്ടൻ്റെ കേക്ക് മുറിച്ച് അവന് ഹാപ്പി ബർത്ത്ഡേ നേർന്നു. ഞാൻ ഇച്ചിരി ലേറ്റ് ആയതിൻ്റെ പേരിൽ അവിടെ കേക്ക് മുറിയും ഇച്ചിരി ലേറ്റായ ലക്ഷണമാണ്. എന്തായാലും ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ നമ്മുടെ കൂടുതൽ ബെൽഫാസ്റ്റ് കാഴ്ചകളിലോട്ട് തന്നെ പൊക്കോ.